നോറ ഇവിടെ പൊട്ടി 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 കരയുകയാണ്. എന്നെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തി, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്, എന്റെ ടീമിൽ ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറയുന്നു. സായിയും അഭിഷേകും ഇവിടെ നോറയ്ക്കെതിരെ നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നത്തെ ഇന്നത്തെ സംഭവ വികാസങ്ങളിൽ മെയിൻ ഒരു കാര്യം ടാസ്ക് ആണ്. ഈ ടാസ്കിനകത്ത് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താം, bigg boss നടന്ന എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇവിടെ സായി പറയുന്ന അനുസരിച്ച് നമുക്ക് പകുതി തൊട്ടേ ലൈവിൽ കാണുന്നുള്ളൂ. ഇന്നത്തെ നോറ പേഴ്സണൽ ഗ്രഡ്ജ് ഞാൻ വെച്ചിട്ടില്ല വെച്ചിട്ടില്ല എന്നാണ് തുടക്കം തൊട്ടാണ് കേൾപ്പിക്കുന്നത് കേട്ടോ. ഞാൻ കളിക്കില്ല, ഞാൻ മാറി നിൽക്കും, ഞാൻ കളിക്കത്തില്ല, ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടില്ല. അതായത് ഈ ഒരു ആക്ടിവിറ്റിയിൽ അവരുടെ ഈ ടാസ്കിനകത്ത് ജാൻമണിയെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് അഭിഷേക് പറയുന്നുണ്ട്. ഏത് അഭിഷേക്? ജയദീപ്. ഞാൻ ചെയ്യാം ജാൻമണിയുടെ ക്യാരക്ടർ. അപ്പോൾ പിന്നെ ടാസ്ക് ലെറ്റർ വായിച്ച് നോക്കിയപ്പോഴാണ് പവർ ടീമാണ് അവർക്ക് കോയിൻ കൊടുക്കുന്നതൊക്കെ. അപ്പൊ പവർ ടീമിനെതിരായിട്ട് ജാൻമണിയെ ചിലപ്പം കാര്യം ജാൻമണി നോറയും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ട്, അത് കഴിഞ്ഞിട്ടില്ല, അത് പേഴ്സണലായി തന്നെ ഇരിക്കുകയാണ്, അതിന് ഒരു പ്രതിവിധിയും ആയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടി ജാൻമണി വിഷയം കൂടെ എടുത്തിട്ടാൽ അവരുടെ കയ്യിൽ നിന്നാണ് കോയിൻ കിട്ടേണ്ടത്. നോറ അത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് അതിൽ കയറി വിഷമാവും. അപ്പൊ തന്നെ അത് വേണ്ട, നമുക്ക് ജാൻമണി വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ നോറ പറഞ്ഞു കുഴപ്പമില്ല, ജാൻമണി വേണം എന്ന് പറഞ്ഞു. അപ്പൊ നീ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് സായും, നീ എന്തിനാ വെറുതെ വേണ്ട, ആ സംഭവം വേണ്ട, അത് പേഴ്സണൽ ഗ്രഡ്ജായിട്ട് മാറും, അത് പേഴ്സണൽ ഗ്രഡ്ജായിട്ട് മാറും, അത് പിന്നെ ടാസ്കിലും ആക്ടിവിറ്റിയിലും എഫക്റ്റ് ആവും. ഇങ്ങനത്തെ ഒരു ചർച്ച അതിനകത്ത് വരുന്നുണ്ട്. ആ വന്നത് കാരണമാണ് ഇവിടെ വഴക്ക് തുടങ്ങുന്നത്. ഇപ്പൊ നോറ പറയാൻ ഇല്ല, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, അങ്ങനെ ഇല്ല. ഇപ്പൊ സായി പറയണ നീ പറയുന്നൊന്ന് കേക്ക്, അതങ്ങനെ ആവും, അത് ശരിയാവില്ല, പേഴ്സണൽ ഗ്രഡ്ജ് ശരിയാവത്തില്ല, അത് ക്ലിയർ ആയി തുറന്ന് പറയണം, അത് ശരിയാവൂല. അപ്പൊ ഉടനെ ഇവിടെ അഭിഷേകിന്റെ പ്രശ്നങ്ങളുണ്ട്, നന്ദനയ്ക്ക് ജാസ്മിനായിട്ട് കെട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുപോലെ അല്ല ഇത്, അതിപ്പോ പല രീതികളും അങ്ങനെയാണെങ്കിൽ ടാസ്ക് കളിക്കാൻ പറ്റത്തില്ല, നീ വിട്ടേക്ക് എന്ന്. അപ്പൊ അഭിഷേക് പറഞ്ഞു വിട്ടേക്ക് വിട്ടേക്ക്. അപ്പൊ സായി നോറയ്ക്ക് പേഴ്സണൽ ഇഷ്യൂസ് വലിച്ചടയ്ക്കാൻ പറ്റത്തില്ല, ജാൻമണിയുടെ ക്യാരക്ടർ വേണ്ട, അത് ചെയ്യണ്ട എന്ന് പറയുന്നു. അപ്പൊ നോറ പറയുന്നത് ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടാ, ചെയ്യാമെന്നാണ് പറയണേ. പക്ഷെ എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഇല്ല, അത് ഇതിനകത്തുള്ളതല്ലേ, ഞാൻ ചെയ്യാമെന്ന് നോറ പറയുന്നു. പക്ഷെ സായിക്കും അഭിഷേകിനും പറ്റത്തില്ല. കാര്യം അതിനെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും ജാൻമണി ട്രിഗർ ആവും, ഇവർക്ക് കിട്ടേണ്ട പോയിന്റ്സ് കിട്ടത്തില്ല, പവർ ടീമിന് കയറാനുള്ള ടാസ്ക്കാണ്, അതും കുളമാവും. സോ അത് വേണ്ട എന്ന് ഇവർ രണ്ടുപേരും പേടിച്ചിട്ടാണ് പറയുന്നത്. ഏത് സായി അഭിഷേകും. അപ്പൊ നോറ ഈ വിഷയം നോർമലൈസ് ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് പറ്റിയ എനിക്ക് എനിക്ക് കിട്ടിയ വിഷയം വിഷയങ്ങളൊക്കെ നിങ്ങൾ നോർമലൈസ് ചെയ്യുകയാണല്ലേ. അപ്പൊ അഭിഷേക് പവർ റൂമിന് കംപ്ലൈന്റ് കൊടുക്കണം, നിനക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പവർ റൂമിന് കംപ്ലൈന്റ് കൊടുക്കണം, അത് ടാസ്കിലല്ല വന്ന് കാണിക്കേണ്ടത്, ടാസ്കിലല്ല പേഴ്സണൽ ഗ്രഡ്ജ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല. അപ്പം സായി പറഞ്ഞു നോറ ഇതൊരു ടാസ്ക്കാണ്, ഇതൊരു കോമഡി ടാസ്ക്കാണ്, ദയവ് ചെയ്ത് ഇതിനെ കോമഡി ആയിട്ട് കാണാൻ നോക്ക്. അപ്പം അപ്പം അഭിഷേക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നത്, നിനക്ക് ഞാൻ എന്തിനാണോ എന്നെ ഈ ടീമിൽ കൊണ്ടിട്ടത്, ജിൻഡോ നിങ്ങൾ എന്തിനെന്നെ ഈ ടീമിൽ കൊണ്ടിട്ടത്, എന്നെ വേറെ ടീമിൽ ഇട്ടുകൂടായിരുന്നോ, ഏഹ് വെറുതെ ഒരു പന്ന ടീമിലും കൊണ്ടിട്ട് കളിക്കാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റുന്നില്ലാത്ത അവസ്ഥ. അപ്പൊ അല്ലെങ്കിൽ ഞാൻ ടാസ്കിൽ ഒറ്റപ്പെട്ടത് തന്നെ നോറ അത് പറയുന്നുണ്ട്. അപ്പൊ സായിക്ക് ദേഷ്യം വന്ന് നിനക്ക് ടാസ്കിൽ ടാസ്ക്കായിട്ട് എടുക്കണം കേട്ടോ, സ്വന്തം കാര്യം നീ ടാസ്കിൽ എടുത്തിരുത്, നീ സെൽഫിഷ് ആവേണമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നുണ്ട്. നീ അങ്ങനെ സായിയും അഭിഷേക് പുറത്തിറങ്ങിയത് എപ്പോഴും ഇത് തന്നെ. ഇന്നലെ ഇവക്ക് വേണ്ടിയിട്ട് നമ്മൾ ടൈം കളഞ്ഞു, ഇവക്കാണ് ഞാൻ ടൈം കൊടുത്തത്, ഞാൻ പോലും സംസാരിച്ചില്ല. എപ്പോഴും സ്വന്തം കാര്യം എടുത്തിടല്ലേ, എന്തിനാണ്? നമ്മളെല്ലാവരും കൂടെ കളിക്കുന്ന ടാസ്ക്കാണ്, അതിനെന്തിന് സ്വന്തം കാര്യം വലിച്ചിടുന്നത്? അപ്പം നീ പൊടി, നീ പോ, നീ പോ, നിന്നെ പണി നോക്ക്, നിന്നെ റിവഞ്ച് ചെയ്ത്, നിനക്ക് റിവഞ്ച് ചെയ്യാനാണ് വേറെ എന്താ അറിയാന്ന് അഭിഷേക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. മാന്യമായി ടാസ്ക് ചെയ്യാൻ കളിക്കണം, അല്ല റിവഞ്ച് നടത്താനല്ല വരേണ്ടത് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പൊ സായി നമ്മൾ മാക്സിമം ചെയ്യേണ്ടത്ര ടൈമും സ്പേസും ഒക്കെ ഈ നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നോറ, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല, എന്റെ തലയെ കൊണ്ടിട്ടോ, ഞാൻ സെൽഫിഷ് ആണ്, ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ള ആളാണ്. അപ്പൊ അഭിഷേക്, എല്ലാത്തിനും നീ നീയല്ലേ ഓക്കെ പറഞ്ഞത്, നീ ഓക്കെ പറഞ്ഞ്, നിന്നെ ഞാൻ പല കാര്യങ്ങളും നിനക്ക് വിട്ടു തന്നിട്ടേ ഉള്ളൂ, നീ കയറി കളിക്കാൻ നിൽക്കില്ലേ നോറ. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. അഭിഷേകിനെ പിടിച്ചോണ്ട് പോകുന്നു. ജാൻമണി അഭിഷേക് വാ, come on come on please please don't argue for me please. അപ്പൊ ജാൻമണി ഈ അപ്പൊ അത് കഴിഞ്ഞ ശേഷം പൂജ, അല്ല ഇവക്ക് എന്താണ് ഇത്ര ആഗ്രഹം, ഇത്ര എന്താണ് ആഗ്രഹം ജാൻമണിനെ കുത്തിക്കയറ്റണമെന്നുള്ളത്, എന്താണ് ഇത്ര ആഗ്രഹം, ഇവൾ മനഃപൂർവ്വം കളിക്കുന്നതാണ് എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. അപ്പൊ പൂജ വന്നിട്ട് നിനക്ക് എന്താണ് പ്രശ്നം നോറ, നീ പറ, ഇങ്ങോട്ട് കണ്ടന്റ് എടുക്കാൻ വേണ്ടി വരണ്ട. അപ്പൊ നീ എന്താ എടുക്കണത്, നീ കണ്ടന്റല്ലേ എടുക്കണത്? ആ ഞാൻ കണ്ടന്റ് എടുക്കണത്, എന്റെ പേഴ്സണൽ സ്പേസ് കയറി ആരും വരണ്ട. അപ്പൊ പൂജ, ഇത് നിന്റെ പേഴ്സണൽ സ്പേസ് അല്ല, ഞാൻ പവർ ടീമാണ്, ഞാൻ ചോദിക്കും, ജിൻഡോ ക്യാപ്റ്റനാണ്, ജിൻഡോ ചോദിക്കും, എന്നെ വന്ന് വെറുതെ വിടുമോ എല്ലാവരും കൂടി, എല്ലാം കൂടി എന്നെ തലയ്ക്കും, അന്ന് അങ്ങോട്ട് എന്നെ തലയിലാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നു. നോറ കരയുന്നുണ്ട്. അപ്പത്തേക്കും അത് കഴിഞ്ഞ ശേഷം ശരണ്യ വന്ന് സംസാരിക്കുന്നുണ്ട്, എന്താ പൂജ നിന്റെ, എന്താ നോറ നിന്റെ പ്രശ്നം? ഏ ഈ കാര്യം പൂജ പോയിട്ട് അവരോട്, എടാ അഭിഷേകെ നിന്നെക്കുറിച്ച് നീയാണ് ആദ്യം പറഞ്ഞത് എന്നാണ് നോറ പറയുന്നത്, എന്താ സംഭവം? അപ്പൊ അഭിഷേക് പറഞ്ഞു, ജയദീപ് പറയണ ഞാനാണ് ഇത് ആദ്യം ജാൻമണിയെ കാണിക്കാമെന്ന് വെച്ചത്. സോ പിന്നെയാണ് ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവണത്, പവർ ടീമാണ് സംഭവം, കോയിനൊക്കെ തരുന്നത്. അപ്പൊ പിന്നെ ശരിയാവില്ല, അതിനിപ്പോൾ പേഴ്സണൽ ഇഷ്യൂ ആയിട്ട് മാറും, വെറുതെ എന്തിനാണ്, അപ്പൊ നമ്മളത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ അവൾ പറയണ അവൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഇല്ലാന്ന്, പക്ഷെ എന്നാലും നമ്മൾ വേണ്ടാന്ന് വെച്ചു. അപ്പൊ ജാൻമണിയുടെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നാല് പേരും കൂടെ പ്രാക്ടീസ് ചെയ്യൂ, നോക്കാം. അപ്പൊ നോറ ഇതിനകത്ത് പങ്കെടുക്കണേ, നോറ മാറി നിൽക്കുകയാണ്. ഇപ്പൊ ആകെ ഇപ്പൊ വൈകുന്നേരം അവർക്ക് ആക്ടിവിറ്റി ഏരിയയിൽ പോയി കാണിക്കേണ്ട ടാസ്ക്കാണ്. എല്ലാവരും പ്രാക്ടീസ് തുടങ്ങി, ഇവർക്ക് പ്രാക്ടീസ് ഒന്നും ആയിട്ടും ഇല്ല. അവിടെ അതിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ശരണ്യ പോയി സംസാരിക്കുന്നത് നോറ അടുത്ത്, നോറ നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ എന്നെ ടാർഗറ്റ് ചെയ്യാണ് ചേച്ചി, നിങ്ങൾക്കറിയത്തില്ല, വന്ന അന്ന് ഡേ വൺ തൊട്ട് ഞാൻ എണ്ണി എണ്ണി പറയാം. അയ്യോ അപ്പൊ ശരണ്യ വേണ്ട, കേട്ട് കേട്ട് മതിയായി, നിന്റെ കഥ മൊത്തം കേട്ട് കേട്ട് മതി, നീ നിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ശരി തന്നെ. ഡേ വൺ തൊട്ട് ചേച്ചിക്ക് അറിയത്തില്ല, ചേച്ചിക്കൊന്നും എന്താണ് ടാർഗറ്റ് എന്ന് പോലും അറിയില്ല, എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ശരണ്യ പറഞ്ഞു, എടാ നിന്നെ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ എത്ര പേരാണ് നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞത്? അപ്പൊ വായടഞ്ഞു പോയേ, എത്ര പേരാണ് നല്ലത് പറഞ്ഞത്? ഏ നിന്നെ മോശം മാത്രം പറഞ്ഞ് നീ എല്ലാവരുടെയും നല്ലത് മാത്രം കിട്ടാൻ വേണ്ടി ഇരിക്കരുത്. എനിക്കാകെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സേ ഉള്ളൂ, എന്നെക്കുറിച്ച് ആരും ഒന്നോ രണ്ടോ പേരെ നല്ലത് പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ നിന്നെക്കുറിച്ച് ഒരുപാട് പേര് നല്ലത് പറഞ്ഞു. അതുകൊണ്ട് ദേവി ഇത് നീ മിണ്ടാതിരിക്കുക കേട്ടോ, അതുകൊണ്ട് നീ എന്തിനാണ് വെറുതെ നമ്മൾ നീ കളിക്കാൻ നോക്കുക എന്ന് ശരണ്യ വന്ന് പറഞ്ഞു. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ശരണ്യ വന്ന് പറഞ്ഞത്, അത് പോയിന്റാണ്. അപ്പം ഇതിനകത്ത് സംഭവം കളിക്കാൻ നോക്കുക, ജാൻമണി വേണ്ടെങ്കിൽ വേണ്ട, അങ്ങ് വിടുക. വെറുതെ ഇത് സ്വന്തം ടീമിനെതിരെ കളിക്കുന്നവർ അവർ ഇന്നലെ നോറ ഇത് നല്ല പെർഫോമൻസ് ഒക്കെ ആയിരുന്നു, പക്ഷേ ടീം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നോറ എന്താ ചെയ്തത്, ആരാണോ മാർക്ക് ഇടേണ്ടത് അവർക്കെതിരായിട്ടാണ് സംസാരിച്ചത്.
ടാസ്ക് വെച്ച് വലിയ നമുക്ക് ഭയങ്കര നേട്ടങ്ങളും ഭയങ്കര സൂപ്പറൊക്കെ മാസൊക്കെയാണ്. പക്ഷേ ആരാണോ മാർക്ക് ഇടേണ്ടത് അവർക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാർക്ക് കിട്ടൂ? ആരാണ് ജഡ്ജസ് അവർക്കെതിരെ പറഞ്ഞിട്ട് മാർക്ക് കിട്ടുമോ? സത്യമാണ്, ജാൻമണിനെതിരെ എല്ലാവരും കണ്ണടച്ചിട്ടുണ്ട്. ജാൻമണിക്ക് പണിഷ്മെന്റ് കിട്ടിയിട്ടില്ല, കറക്റ്റ് ഒരു ജയിൽ പോലും കിട്ടിയിട്ടില്ല. ജാൻമണിക്ക് ജയിൽ കിട്ടേണ്ടതാണ്, ഒരു പണിഷ്മെന്റെങ്കിലും കിട്ടേണ്ടതാണ്. പക്ഷേ ആ വീട്ടുകാരും ചെയ്യുന്നില്ല. നോറ കറക്റ്റായിട്ട് അവർക്ക് അഗൻസ്റ്റ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നോറ നിൽക്കേണ്ടത് ടീമിന് വേണ്ടിയിട്ടാണ്, ടീമിന് വേണ്ടിയിട്ട് നിൽക്കണമെന്നാണ് ഞാനും പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.